ഗൾഫിൽ ചെറിയ പെരുന്നാൾ ബുധനാഴ്ച. ഇന്ന് ശവ്വാൽ മാസപ്പിറവി ദൃശ്യമാകാത്ത സാഹചര്യത്തിൽ റംസാൻ മുപ്പത് പൂർത്തിയാക്കിയാകും ഇത്തവണത്തെ പെരുന്നാൾ. മാസപ്പിറവി നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ നാളെയാകും ഒമാനിലെ പ്രഖ്യാപനം.
സൗദി അറേബ്യയിൽ മാസപ്പിറവി ദൃശ്യമായില്ല. ഇതോടെ ചൊവ്വാഴ്ച റമദാൻ മുപ്പത് പൂർത്തിയാക്കി ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ബുധനാഴ്ച ചെറിയ പെരുന്നാൾ ആഘോഷിക്കും. രാജ്യമെമ്പാടുമുള്ളവരോട് മാസപ്പിറവി ദൃശ്യമാകുന്നത് നിരീക്ഷിക്കണമെന്ന് സൗദി സുപ്രീം കോർട്ട് നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ഇത്തവണത്തെ റമദാൻ വ്രതം മാർച്ച് പതിനൊന്നിനായിരുന്നു ആരംഭിച്ചത്. ഒമാനിൽ റമദാൻ ഇരുപത്തൊൻപത് ദിനം പൂർത്തിയാവുക നാളെയാണ്. അതിനാൽ മാസപ്പിറവി നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ നാളെയാകും ഒമാനിലെ പ്രഖ്യാപനം. യു എ ഇയിലെ എല്ലാ എമിറേറ്റുകളിലെ പള്ളികളിലും ഈദ്ഗാഹുകളിലും പ്രാർത്ഥനയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. മക്കയിലും മദീനയിലും ഉൾപ്പെടെ സൗദിയിലുടനീളം പെരുന്നാൾ നമസ്കാരവും ഈദ്ഗാഹുകളും ഉണ്ടാകും. എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും സർക്കാർ സ്വകാര്യ മേഖലകളിൽ പെരുന്നാൾ അവധികൾ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. janam, Dubai.